മതനിരപേക്ഷ അന്തരീക്ഷത്തിലാണ് നടക്കുക. എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന ഒരു സാംസ്കാരിക സവിശേഷതയാണ് നമ്മുടെ നാടിൻ്റേത്, നിലമ്പൂരിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും നിലമ്പൂരിലത് എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്ന ഒരു നിലയാണ്. പെരുന്നാൾ സംബന്ധിച്ചായാലും ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്ന കാലം മുതൽ സഹപാഠികളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ളവരോടൊപ്പമാണ്. അപ്പോൾ അത് എല്ലാവരും ചേർന്നാണ്, എല്ലാവരുടേതുമാണ്, എല്ലാ ആഘോഷവും എല്ലാവരുടേതുമാണെന്നൊരു കാഴ്ചപ്പാടാണ് സ്വാഭാവികമായി അന്നെല്ലാം ഉയർന്നു വന്നത്. പിന്നെ വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് ഏറെക്കുറെ പിന്നെയും അതിനുശേഷവും പെരുന്നാളിൽ അല്ലെങ്കിൽ ഓണം മറ്റാഘോഷങ്ങളൊക്കെ വരുമ്പോഴും ഭക്ഷണത്തിൻ്റെ രൂപത്തിലാണത് പ്രത്യക്ഷപ്പെടുക. അതുകൊണ്ട് ഭക്ഷണ വൈവിധ്യങ്ങളുടെയും കൂട്ടായ്മയുടെയും ഒത്തുചേരലിൻ്റെയും ഒക്കെ ഒരു ആഘോഷമായാണ് പണ്ടുകാലം മുതലേ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ പെരുന്നാളും ക്രിസ്തുമസും ഓണവും വിഷുവും എല്ലാം കടന്നു വരാറുള്ളത്.
ഈ ആദ്യഘട്ട പ്രചരണം കഴിയുകയാണ്. ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ എന്താ ജനങ്ങളുടെ ഒരു ഫീൽ എന്താണെന്ന് തോന്നുന്നു?
നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, വഴിക്കടവ്, മൂത്തേടം, എടക്കര ഗ്രാമപഞ്ചായത്തുകളിലുമാണ് ഇപ്പോൾ പര്യടന പരിപാടി പൂർത്തിയായിട്ടുള്ളത്. നാളെ കരുളായിയിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിയമസഭാ നിയോജകമണ്ഡലത്തിൻ്റെ ഏതാണ്ട് ഒരു അറുപത് ശതമാനം ഭാഗത്തെ പൊതുപര്യടന പരിപാടികൾ പൂർത്തിയായി. ഓരോ ദിവസം കഴിയുന്തോറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന അനുഭവമാണ് എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ഉള്ളത്. ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ശ്രീ ദേവദാസ് പൊറ്റക്കാടാണ് അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അന്ന് ചെറിയ ക്ലാസ്സിൽ, പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒഴികെ, ആ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒരു സ്ഥാനാർത്ഥിയായി മറ്റൊരു മണ്ഡലത്തിലായതുകൊണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടില്ല. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തൊണ്ണൂറ്റി ഒന്ന് മുതൽ തന്നെ ഒന്നുകിൽ സ്ഥാനാർത്ഥിയോടൊപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ പൈലറ്റ് വാഹനത്തിൽ സംസാരിക്കാനൊക്കെ ആയിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്വീകരണം വരുമ്പോൾ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു പിന്തുണ പങ്കാളിത്തത്തിൻ്റെ രൂപത്തിൽ എല്ലായിടത്തും ദൃശ്യമാണ്. ഇന്നലെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, രാവിലെ ആദ്യത്തെ സ്വീകരണ കേന്ദ്രത്തിൽ പോലും രാവിലെയുള്ള സ്വീകരണം അല്ലെങ്കിൽ ഉച്ച സമയത്തുള്ള സ്വീകരണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി അസൗകര്യങ്ങൾ ആളുകൾക്ക് പങ്കെടുക്കാനുള്ള സ്വീകരണങ്ങളാണ്. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് മികച്ച പങ്കാളിത്തവും വലിയ ഐക്യദാർഢ്യവുമാണ് എല്ലായിടത്തും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇടതുമുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്.
അപ്പോൾ തെരഞ്ഞ ആദ്യഘട്ടം കഴിയുമ്പോൾ വിവാദങ്ങളാണ് പ്രധാനം. അത് എല്ലാ തെരഞ്ഞെടുപ്പിലും ഉള്ള പോലെ ഇത്തവണ വിവാദങ്ങൾക്കൊട്ടും കുറവില്ല. രാഷ്ട്രീയം പറയാൻ പ്രതിപക്ഷം മടിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, തെരഞ്ഞെടുപ്പ് എപ്പോഴും ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയായി മാറുകയാണ് വേണ്ടത്. നാടിൻ്റെ വികസന സാധ്യതകൾ, നാടിൻ്റെ വികസന പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് ക്ഷേമ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന ക്ഷേമ പദ്ധതികൾ, സർക്കാരിൻ്റെ നയം പരിഷ്കാരങ്ങൾ, ഇങ്ങനെയെല്ലാമുള്ള വിവിധ കാര്യങ്ങൾ, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ആരോഗ്യകരമായ സംവാദം, തർക്കമായാലും വേണ്ടില്ല, ഉയർന്നു വരികയാണ് വേണ്ടത്. അപ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുക. എന്നാൽ ചിലരതിന് മടിക്കുന്നു എന്നതാണ്. അത് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളെ മുൻനിർത്തി ആരോഗ്യകരമായ ഒരു ജനാധിപത്യ സംവാദത്തിന് കെൽപ്പില്ലാതെ വരുമ്പോഴാണ് വിവാദങ്ങളിൽ അഭയം തേടേണ്ടി വരിക. അതിൽ ചിലത് വിദ്വേഷം ജനിപ്പിക്കുന്നതും നമ്മുടെ നാടിൻ്റെ ഐക്യം തകർക്കുന്നതും വർഗീയമായ വിഷം കലർത്താൻ ഉതകുന്നതൊക്കെയായ പ്രചരണങ്ങളാണ് ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്നത്. അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തും. അതിൽ ചില ആളുകൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുവെന്നത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. ഞങ്ങളേതായാലും തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആ രീതിയിലേക്ക് പോവില്ല. എന്തൊക്കെ പ്രകോപനങ്ങളും അധിക്ഷേപങ്ങളും അടിസ്ഥാനരഹിതമായ വിവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നാലും ഗവൺമെന്റിന്റെ നേട്ടങ്ങളും നിലമ്പൂരിന്റെ ഭാവി വികസനവും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളും മുൻനിർത്തിയുള്ള പ്രചരണമായിരിക്കും ഞങ്ങൾ നടത്തുക. ഞങ്ങൾ ജനാധിപത്യത്തിന്റെ അന്തസത്തയെ പൂർണ്ണമായും ഉൾക്കൊണ്ട് ഒരു ആരോഗ്യകരമായ ജനാധിപത്യ സംവാദത്തിന്റെ വാതിൽ തുറന്നിട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ പരിശ്രമങ്ങൾ ഞങ്ങളെ ബാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.